ഓസി എന്ന ദിയാകൃഷ്ണയുടെ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറും സിന്ധുവും മക്കളുമെല്ലാം. ഓരോരുത്തർക്കും കുഞ്ഞിനെ എങ്ങനെയൊക്കെ സ്വീകരിക്കണം, എന്തൊക്കെ കുഞ്ഞിനു വേണ്ടി ഒരുക്കണം, ചെയ്യണം എന്നൊക്കെയുള്ള എക്സൈറ്റ്മെന്റുകൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. കുഞ്ഞിന് വേണ്ടുന്ന സാധനങ്ങൾ വിദേശത്ത് നിന്ന് വരെ വാങ്ങി വെച്ചവരും വീട്ടിലുണ്ട്. പക്ഷേ അമ്മയുടെ അനിയത്തി എന്ന രീതിക്ക് ഓസിക്കും കുഞ്ഞിനു വേണ്ടി തനിക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് വാങ്ങണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് അമ്മയെയും കൂട്ടി കുട്ടികൾക്കായുള്ള സാധനങ്ങൾ മാത്രമുള്ള തിരുവനന്തപുരത്തെ ഒരു വലിയ കടയിലേക്ക് ഹൻസികയും അമ്മ സിന്ധുവും കഴിഞ്ഞ ദിവസം എത്തിയത്. ചെന്ന് പെട്ടത് പണിയറിയാവുന്ന ഒരു സെയിൽസ്മാന്റെ കയ്യിലും. അയാൾ അയാളുടെ ജോലി ഏറ്റവും മനോഹരമായി തന്നെ നിർവഹിച്ചപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് സിന്ധുവിനും മകൾക്കും പൊടിഞ്ഞത് 12,000 രൂപയോളമാണ്. അതേസമയം ചേച്ചിമാർ എല്ലാവരും ഉപയോഗിച്ച കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും അടക്കമുള്ള സാധനങ്ങളാണ് ഹൻസിക ചെറുതായിരുന്നപ്പോൾ അവൾക്ക് കൈമാറിക്കിട്ടിയത്. പുതിയത് ചിലതൊക്കെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ചേച്ചിയുടെ കുഞ്ഞിനു വേണ്ടി തനിക്ക് ചിലതൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞാണ് ഹൻസിക ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ കൂട്ടുകാരിയായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. പിന്നാലെ അമ്മയും ഹൻസികയ്ക്കൊപ്പം ചേരുകയായിരുന്നു. അമ്മയോട് ചോദിച്ച് പലതും ഹൻസിക ഷോപ്പിംഗ് ചെയ്തു. തനിക്കറിയാത്ത കാര്യങ്ങളായതിനാലായിരുന്നു അമ്മയെ കൂടി ഹൻസിക ഒപ്പം കൂട്ടിയത്. കുഞ്ഞിനുള്ള ലിപ് ബാമും കുളിപ്പിക്കുന്ന ഷീറ്റും ഡ്രസ്സും അങ്ങനെ സാധനങ്ങളെല്ലാം ഇട്ടുവയ്ക്കാനുള്ള ബാസ്ക്കറ്റ് വരെ വാങ്ങി. 11,000 രൂപയ്ക്ക് മുകളിൽ ബില്ലടിച്ചാണ് സാധനങ്ങൾ വാങ്ങി ഹൻസു കഴിഞ്ഞ ദിവസം ചേച്ചി ഓസിയെ സർപ്രൈസ് ചെയ്യിപ്പിച്ചത്. ഹൻസികയ്ക്ക് ശേഷം വീട്ടിൽ വരുന്ന ആദ്യത്തെ കുഞ്ഞാണ് ദിയാകൃഷ്ണയുടേത്. ചേച്ചിമാർക്കൊക്കെ ഒരു ന്യൂബോൺ ബേബി വീട്ടിലുണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പീരിയൻസും ത്രില്ലും ഒക്കെ എന്താണ് എന്ന് അറിയാമെങ്കിലും ഹൻസികയ്ക്ക് ഇത് ആദ്യത്തെ അനുഭവമാണ്. ഓസി പ്രസവിച്ചു എന്ന വാർത്ത വരുമ്പോൾ താൻ കോളേജിലായിരിക്കുമോ എന്നൊക്കെയാണ് ഇപ്പോൾ ഹൻസുവിൻ്റെ ചിന്ത. ആൺകുഞ്ഞായിരിക്കണോ പെൺകുഞ്ഞായിരിക്കണോ എന്താണ് ഹൻസുവിൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചാൽ രണ്ടായാലും സാരമില്ല, ആരോഗ്യമുള്ള കുഞ്ഞായാൽ മതി എന്നായിരുന്നു താരപുത്രിയുടെ പ്രതികരണം. ആൺകുഞ്ഞാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും, അതൊരു പുതിയ അനുഭവമായിരിക്കും. കാരണം പെൺകുട്ടികൾ മാത്രമുള്ള ഇടത്തേക്ക് ഒരാൺകുഞ്ഞ് വരുന്നത് കുടുംബത്തിനും സന്തോഷമാണ്. പെൺകുഞ്ഞാണെങ്കിൽ കുറച്ചുകൂടെ അധികം സന്തോഷമാവും. നമ്മുടെ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടെ എത്തുകയാണ്. കുഞ്ഞിന് ഡ്രസ്സ് എടുക്കുന്നതും ഒരുക്കുന്നതുമെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. ആരായാലും താൻ ഹാപ്പിയാണ്, എല്ലാവരും എക്സൈറ്റ്മെന്റിലാണ് എന്നാണ് ഷോപ്പിങ്ങിന് ശേഷം ഹൻസിക പറഞ്ഞു വച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.